എഴുപത്തിയൊന്നാമത് അഖിലേന്ത്യാ സഹകരണ വാരാഘോഷത്തിന്റെ കാർത്തികപ്പള്ളി താലൂക്ക് തല ഉദ്ഘാടനം ആയിരത്തി നാനൂറ്റി പത്താം നമ്പർ കണ്ടല്ലൂർ ഫാർമേഴ്സ് സർവീസ് സഹകരണ ബാങ്കിൽ നടന്നു. Advocate U Prathibha M L A ഉദ്ഘാടനം നിർവഹിച്ചു.
എഴുപത്തിയൊന്നാമത് അഖിലേന്ത്യാ സഹകരണ വാരാഘോഷത്തിന്റെ കാർത്തികപ്പള്ളി താലൂക്ക് തല ഉദ്ഘാടനം ആയിരത്തി നാനൂറ്റി പത്താം നമ്പർ കണ്ടല്ലൂർ ഫാർമേഴ്സ് സർവീസ് സഹകരണ ബാങ്കിൽ നടന്നു. Advocate U Prathibha M L A ഉദ്ഘാടനം നിർവഹിച്ചു.
ഇന്ന് കോടിക്കണക്ക് രൂപ ആസ്തിയുള്ള കേരള ബാങ്ക് എന്ന സംവിധാനത്തിലേക്ക് ധാരാളം നിക്ഷേപവും അതുപോലെ തന്നെ വായ്പയും ഒക്കെ കൊടുക്കുന്ന ഏഷ്യയിലെ തന്നെ ഏറ്റവും മികച്ച ബാങ്കിങ് സംവിധാനം എന്ന രൂപത്തിലേക്ക് വളർന്നു വന്നതിന്റെ പിന്നിലുള്ള ഒരു ചരിത്രം വളരെ മനോഹരമായ ഒരു അടയാളപ്പെടുത്തലാണ് സഹകരണ സംഘങ്ങളുടെ. നമുക്ക് ചരിത്രം പരിശോധിച്ചാൽ അറിയാം. ഇപ്പൊ കഴിഞ്ഞ ദിവസം പുന്നപ്ര വയലാർ സമരം ഓർമ്മ പുതുക്കുന്ന സമയമായിരുന്നു. പുന്നപ്ര വയലാറിനെ സംബന്ധിച്ച് രാഷ്ട്രീയപരമായി എതിർക്കുന്നവരും അനുകൂലിക്കുന്നവരും എല്ലാം ഉണ്ട്. പക്ഷെ അതിൻ്റെ അകത്തൊരു സത്യമുള്ളതെന്ന് വെച്ചാൽ അവകാശ പോരാട്ടങ്ങൾക്ക് വേണ്ടി, തൊഴിലാളികളുടെ അവകാശങ്ങൾക്ക് വേണ്ടി, വോട്ടവകാശത്തിന് വേണ്ടി തിരുവിതാംകൂറിന് പ്രത്യേക പദവി അനുവദിക്കണം എന്നുള്ള ആവശ്യം വേണ്ട എന്ന് പറഞ്ഞുകൊണ്ടും ഒക്കെ നടത്തിയിട്ടുള്ള ഉജ്ജ്വലമായിട്ടുള്ള സമര ഏടാണ്. അതും സഹകരണ മേഖലയുമായി ഒരു ബന്ധമുണ്ട്. കാരണം ഇപ്പൊ ഞാൻ പലപ്പോഴും പറയും, ഞാൻ ജനിച്ച കുട്ടനാട്ടില് പതിനേഴ് രക്തസാക്ഷികളുണ്ട്. ആ പതിനേഴ് രക്തസാക്ഷികളുടെ ഒരു ചരിത്രം ഞങ്ങൾ പരിശോധിച്ച് പഠിച്ച് നോക്കുമ്പോൾ അറിയുന്നത് ഇവരെല്ലാവരും കൂലി വാങ്ങിച്ചു കൊടുക്കാൻ വേണ്ടി, പാവപ്പെട്ട മനുഷ്യന്റെ അവകാശം സ്ഥാപിക്കാൻ വേണ്ടി മരിച്ചു വീണവരാ ആ കാലത്ത്, വർഷങ്ങൾക്ക് മുമ്പ്. അപ്പൊ അന്നത്തെ ഈ ഒരു വലിയ ഉച്ചനീചത്വം, സാമ്പത്തികമായിട്ടുള്ള അസമത്വം, അല്ലെങ്കിൽ ചിന്നിച്ചിതറി കിടന്നിരുന്ന തൊഴിലാളി വർഗം, ഇവരെ എല്ലാം കൂടെ ഒന്നിച്ചു ചേർന്നുകൊണ്ട് അവരെ പണത്തിന്റെ അവകാശികളാക്കി. സാമ്പത്തിക സ്വാതന്ത്ര്യവും കൂടെ ഉണ്ട്, സമ്പത്തും വേണം, സാമൂഹ്യമായിട്ടുള്ള മുന്നേറ്റത്തിന്റെ ഭാഗമാണ്. അതിനൊപ്പം സാമ്പത്തിക മുന്നേറ്റവും സാമൂഹ്യ മുന്നേറ്റവും അനിവാര്യമായിരുന്നു. അപ്പൊ അങ്ങനെ നിരന്തരമായിട്ടുള്ള നമ്മുടെ സമൂഹത്തിന്റെ പോരാട്ടത്തിനൊടുവിൽ സഹകരണ മേഖലയിൽ കൂടി ഇത്തരത്തിൽ തൊഴിലാളികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി കൂടി നടത്തിയിട്ടുള്ള ശ്രദ്ധേയമായ ഇടപെടലിന്റെ ഭാഗം കൂടിയിട്ടാണ് കേരളത്തിലെ സഹകരണ സ്ഥാപനങ്ങൾ ഇത്രയും ശക്തമായി വരാനുള്ളൊരു കാരണം. സഹകരണ സംഘങ്ങൾ ഭരിക്കുന്നതിൽ രാഷ്ട്രീയവും പല മുന്നണികളും ഒക്കെ ഉണ്ടാവും. പക്ഷെ ആത്യന്തികമായ ലക്ഷ്യം നമ്മുടെ വാണിജ്യ ബാങ്കുകളുടെ വലിയൊരു കരാളഹസ്തമാണ് അല്ലെ? എന്തൊരു വാണിജ്യ ബാങ്കിലൊക്കെ പോയി കഴിഞ്ഞാൽ ചില സമയത്ത് നമുക്ക് ദേഷ്യം വരും.
പുതുപ്പള്ളി വില്ലേജ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് സംഘത്തെ കഴിഞ്ഞ അരനൂറ്റാണ്ട് കാലമായി നയിച്ചുകൊണ്ടിരിക്കുന്ന അഡ്വക്കേറ്റ് കെ ഗോപിനാഥിനെ ചടങ്ങിൽ ആദരിച്ചു. കണ്ടല്ലൂർ ഫാർമേഴ്സ് സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് ബിജു ഈരിക്കൽ അധ്യക്ഷത വഹിച്ചു.
ഈ സംഘങ്ങളിലെ എല്ലാം ഭരണസമിതിയും ജീവനക്കാരും അതത് പ്രദേശത്തെ ആളുകളാണ്. അപ്പൊ ആ സംഘത്തിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ നമുക്ക് ചോദിക്കാൻ അനവധിയായിട്ടുള്ള ആളുകളുണ്ട്. പക്ഷേ ഈ മൾട്ടി കോപ്പറേറ്റീവ് സൊസൈറ്റീസ് നമുക്കറിയാം, കേന്ദ്ര ഗവൺമെന്റിന്റെ ഏഹ്, പി- പിന്തുണയോടുകൂടി ഓമന പേരിട്ട് മൾട്ടി കോഓപ്പറേറ്റീവ് സൊസൈറ്റീസ് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ സംസ്ഥാനത്ത് മുഴുവൻ ആളുകൾ ഈ പലിശ കിട്ടുമെന്നുള്ള വ്യാമോഹത്തിൽ അവരുടെ പിന്നാലെ പോവുകയാണ്. ഞാൻ ഇന്നലെ ആ സർട്ടിഫിക്കറ്റിന്റെ ഒരു കോപ്പി എടുത്ത് നമ്മുടെ ബാങ്കിൽ കൊണ്ടുവന്ന് മാനേജിംഗ് ഡയറക്ടറെ കാണിച്ചിട്ട് ചോദിച്ചു, ഇതിന്റെ പലിശയെക്കുറിച്ചൊന്ന് മനസ്സിലാക്കാൻ പറഞ്ഞു. അപ്പൊ എം ഡി പറഞ്ഞു, പ്രസിഡന്റ്, ഇതിനേക്കുള്ള പലിശയാണല്ലോ നമ്മളിവിടെ കൊടുക്കുന്നത്. ഏഴു വർഷം ഇവിടെ നിക്ഷേപിച്ചാൽ ഇതിലേക്കുള്ള പൈസ നമുക്കിവിടെ കിട്ടും. അപ്പോഴും ആൾക്കാരെന്താ, ഈ എന്തെങ്കിലുമൊക്കെ ചെറിയൊരു അട്രാക്ഷന്റെ പുറത്താണ് ഈ പോയി കുടുങ്ങുന്നത്. കുടുങ്ങിക്കഴിഞ്ഞാലോ ലക്ഷക്കണക്ക് പല ത- കേരളത്തിലെ ജനങ്ങൾ ഒരു ഒരു പരിധി വരെ ഈ തട്ടിപ്പിന് വേണ്ടി നിന്ന് കൊടുക്കുന്ന ആളുകളായി മാറിക്കഴിഞ്ഞിരിക്കുന്ന അവസ്ഥ ഇപ്പോഴും ഈ വിദ്യാസമ്പന്നരായിട്ടുള്ള ആളുകളുടെ ഇടയിലുണ്ട് എന്നുള്ളത് വളരെയധികം വിഷമിപ്പിക്കുന്ന ഒരു കാര്യമാണ്. നമ്മുടെ എത്രയെത്ര സഹകരണ സംഘങ്ങൾ കണ്ടല്ലൂരിൽ തന്നെ ഉണ്ട്. നമ്മുടെ ബാങ്കുണ്ട്, അതുപോലെ തന്നെ പുല്ലുകുളങ്ങര സൊസൈറ്റി ഉണ്ട്, വേലഞ്ചിറ സൊസൈറ്റി ഉണ്ട്, രാജഗോപാലന്റെ പുതിയവിള സൊസൈറ്റി ഉണ്ട്, ടീച്ചറുടെ സൊസൈറ്റി ഉണ്ട്, പത്തിയൂർ സൊസൈറ്റി ഉണ്ട്. എത്ര സൊസൈറ്റികളുണ്ട് ഇവിടെ! ഈ സൊസൈറ്റികൾ എവിടെയെങ്കിലും കൊണ്ടിട്ടാൽ നിങ്ങൾക്ക് ഈ പൈസയെ കുറിച്ച് നിങ്ങൾക്ക് ചോദിക്കുവാനും പറയുവാനും ആൾക്കാരില്ല.
ബാങ്കിന്റെ ജനസേവന കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം കണ്ടല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തയ്യിൽ പ്രസന്നകുമാരി നിർവഹിച്ചു. കാർത്തികപ്പള്ളി സർക്കിൾ സഹകരണ യൂണിയൻ ചെയർമാൻ എസ് നസീം മുഖ്യപ്രഭാഷണം നടത്തി. കാർത്തികപ്പള്ളി അസിസ്റ്റന്റ് രജിസ്ട്രാർ ജനറൽ ജി ബാബുരാജ് സഹകരണ സന്ദേശം നൽകി. മൂന്ന് ദിവസമായി സഹകരണ വാരാഘോഷത്തിന്റെ ഭാഗമായി നടന്ന കലാകായിക രചനാ മത്സരത്തിലെ വിജയികൾക്ക് കണ്ടല്ലൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സുരേഷ് രാമനാമഠം സമ്മാനദാനം നിർവഹിച്ചു. ചടങ്ങിൽ കുമാരപുരം എസ് സി ബി രണ്ടായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി ഏഴിന്റെ president A K Rajan, Pullukulangara S C B രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിന്റെ president advocate D Sudhakaran, Puthiyavila S C B രണ്ടായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി ഏഴിന്റെ president advocate N Rajagopal, Muthukulam S C B എഴുന്നൂറ്റി മുപ്പത്തിയൊന്നിന്റെ president Sunil Suryamangalam, Kayamkulam urban S C B A ആയിരത്തി ഒരുന്നൂറ്റി അൻപത്തി അഞ്ചിന്റെ president advocate U Muhammad, Kandappuram C V C S A ഇരുപത്തിമൂന്ന് ഒന്ന് D president professor P S Krishnanunni, K C E F Alappuzha ജില്ലാ secretary Arun Sivanand, K C E U സംസ്ഥാന നിർവാഹക സമിതി അംഗം പ്രിയ എസ്, ബാങ്കിന്റെ ഭരണസമിതി അംഗങ്ങളായ S Anilal, Sujith Sukumaran, P T Babylal, B Shaiju, K Jagaljeev, D Sathyanandan, R Karthikeyan, O Sivaprabha, R Bindu, P Geetha എന്നിവർ സംസാരിച്ചു. കാർത്തികപ്പള്ളി A R office Muthukulam unit inspector S B Sreeja സഹകരണ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ടി പി അനിൽകുമാർ കൃതജ്ഞത പറഞ്ഞു. C D net news, Kayamkulam.